താഴത്തെ ഫോട്ടോ കണ്ടല്ലോ അല്ലേ? ഇത് നമ്മുടെ പുതിയ Unni Mukundhan ചിത്രമായിട്ടുള്ള marcoയുടെ ഒരു പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. Violence incoming, let's cut the Xmas cake with Cube Entertainments എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ. അത് നമ്മുടെ ന്യൂസ് എയ്റ്റീൻ കേരളത്തിന്റെ പേജിൽ അവർ ഷെയർ ചെയ്തിരിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ marcoയെ കുറിച്ചുള്ള എൻ്റെ ഒരു പ്രതീക്ഷ ഞാൻ പറയാം. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ആളുകൾ പറയുന്നതനുസരിച്ച് മലയാള സിനിമയിൽ ഇത്രയും വയലൻസ് ഉള്ള ഒരു സിനിമ ഇതുവരെയും വന്നിട്ടുണ്ടായിരിക്കത്തില്ല എന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകരും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് വേണ്ടി പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വയലൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ സിനിമ വരുന്നതെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതുപോലെ തന്നെ Unni Mukundhanന്റെ ലുക്ക് ഒരു രക്ഷയുമില്ല. എനിക്കൊന്നും മലയാളത്തിൽ തന്നെ ഇത്രയും നല്ലൊരു ബോഡി ഫിറ്റ്നസ് ഉള്ള ഒരു മനുഷ്യൻ വേറൊരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പൃഥ്വിരാജൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാൽ പോലും പൃഥ്വിരാജിനെക്കാട്ടിലും ഒക്കെ കുറച്ചുകൂടെ ലുക്ക് വൈസ് വേറെ ലെവലാണ് Unni Mukundhan. അതിൽ എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞാനിന്ന് സംസാരിച്ച് വന്നിരിക്കുന്ന ഈ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പോസ്റ്റ് ന്യൂസ് എയ്റ്റീൻ കേരളത്തിന്റെ ഈ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകളാണ് എന്നെ കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യിപ്പിക്കുന്നത്. എന്തൊരു മൂഞ്ചിയ നാടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം നമ്മുടെ നാട്. കാരണം ഒരു സിനിമയുടെ പോസ്റ്ററിന്റെ താഴെ വരെ ആ കുണ്ടൻ പന്നി, ചാണകസംഖി, ആ മറ്റേത് മറിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ ആളില്ല അതിനകത്ത്. എനിക്കൊന്നും ഞാൻ കണ്ട കമന്റുകളിൽ വളരെ ചുരുക്കം വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് സിനിമയ്ക്ക് വേണ്ടി ഓൾ the best അല്ലെങ്കിൽ ലുക്ക് ഇങ്ങനെയായിട്ടുണ്ട് അങ്ങനെയായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യാൻ പറയുന്ന ഒരു തരത്തിലുള്ള വർഗീയതയും ഇല്ലാത്ത ഒരു പോസ്റ്ററിന്റെ താഴെ പോലും കൃത്യമായിട്ട് കൊണ്ടുവന്ന് എങ്ങനെ വർഗീയത തരുകാമെന്ന് വളരെ വ്യക്തമായിട്ട് ഈ comment box കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കമന്റ് ബോക്സിൽ വന്നിച്ച് ഇതുപോലെയുള്ള കമന്റുകൾ ഇടുന്ന പന്ന നായിന്റെ മക്കൾക്ക് ഒരുത്തനും സ്വന്തം തന്ത ഏതാണെന്ന് പുറത്തു പറഞ്ഞാൽ നാണക്കേടുള്ള രീതിയിലുള്ള മാറ്റവന്മാരാണ്. കാരണം ഒറ്റ ഒരുത്തനും ഫേക്ക് I D എന്നല്ലാതെ മര്യാദയ്ക്ക് സ്വന്തം I D എന്ന് വെച്ചിട്ട് കമന്റ് ചെയ്യാനുള്ള നട്ടലില്ല. ഈ പുറകിൽ നിന്നിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി ചെയ്യാനുള്ള തൻ്റെ ഇടയേ ഉള്ളൂ ഇവനൊക്കെ. ഇവനൊക്കെ പത്ത് പേര് കൂടുന്നിടത്ത് നിന്നിട്ട് ഡാന്ന് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഓടി വീട്ടിൽ കയറുന്ന പന്നികളൊക്കെയാണ് ഇതിനകത്ത് വന്നിട്ട് ചെലയ്ക്കുന്നത്. ഒരു സിനിമേനെ കണ്ടു കഴിഞ്ഞാൽ, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് നമ്മൾ അമൽ നീരദിന്റെ ഈ സ്തുതി എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിനകത്തും പറയാനുള്ളത് സിനിമ ചെയ്യുന്ന ആളുകളുടെ സംവിധായകന്റെ ജാതി, സംവിധായകന്റെ മതം, നടന്റെ മതം, നടന്റെ ജാതി, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ആളുകൾ ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമ എന്ന് പറയുന്നത് നമുക്ക് എന്റർടൈൻ ചെയ്യാനുള്ളൊരു മീഡിയമായിട്ട് അതിനെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ കണ്ട് നമ്മുടെ ആ ഒരു നിമിഷം എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് മനസ്സിലാക്കാതെ, ഇല്ല ഇപ്പോൾ ഒരു ജാതിയെ പറ്റി അല്ലെങ്കിൽ ഒരു മതത്തിനെ പറ്റി പറയുന്ന ഒരു സിനിമയാണ് അത് പുറത്ത് വന്നു കഴിഞ്ഞിട്ട് നമുക്കത് മനസ്സിലാകുകയാണ് ഇത് ഇന്ന പോലെയാണ് കാര്യങ്ങളെന്ന്. നമ്മളിപ്പോൾ കേരള സ്റ്റോറിനെ നമ്മൾ എതിർത്തിരുന്നു. കാരണം എന്ന് വെച്ചാൽ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ ഇപ്പൊ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അതിനകത്ത് ആരും സംസാരിക്കില്ല. നമ്മളുടെ ചരിത്രങ്ങളൊക്കെ എടുത്ത് ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഒരു സിനിമയിൽ പറഞ്ഞപ്പോഴാണ് നമ്മൾ അതിനെ എതിർത്തത്. സിനിമ നടന്നോട്ടെ, പക്ഷെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളെ ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ എതിർത്തത്. അതുപോലെ തന്നെ വേണം ഏതൊരു സിനിമയും നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ അതിന്റെ എന്റർടൈൻമെന്റ് പർപ്പസിൽ പുറത്തേക്ക് വരുന്ന സിനിമയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് എന്റർടൈൻമെന്റ് ഫാക്ടർ മാത്രം നമ്മൾ കണ്ടാൽ മതി. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം സിനിമയിലേക്ക് കുത്ത്? ഇപ്പോൾ ഒരു സിനിമ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനെ ആദ്യം കൊണ്ടുപോയിട്ട് ഒരു പള്ളിയിലെ മുസ്ലിയാരെ കാണിക്കണം, അത് കഴിഞ്ഞിട്ട് ഒരു പള്ളിയിലെ അച്ഛനെ കാണിക്കണം, അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു സന്യാസിനെ ഈ പറയുന്ന മതപണ്ഡിതന്മാരെ എല്ലാവരെയും കാണിച്ച് ഉറപ്പ് വരുത്തിക്കണം ആ സിനിമയിൽ ഇന്ന പറയുന്ന പോലെ ഇന്ന ഒരു വാക്ക് ഉപയോഗിക്കുന്നില്ല, ഈ ഈ കളറിലുള്ള വസ്ത്രങ്ങൾ ആരും ധരിക്കുന്നില്ല. കാരണം ഇതിനകത്ത് എല്ലാത്തിനെയും വർഗീയത കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് കോണാത്തിൽ ചെന്ന് തീരുമോ ഈ നാട്? മുടിഞ്ഞ് പണ്ടാര പടങ്ങത്തേ ഉള്ളൂ.